ആവശ്യമില്ലാത്ത തെക്കീത്, ഖാലിദിഹിനോട് തെക്കീത്. ഇത് നമ്മളൊരു കൂട്ടത്തിന്റെ പഠന. ഒരു വഹാബി വേണ്ട. അവിടെ പാവപ്പെട്ട ജനങ്ങൾ കൂടിയിട്ട് ഒരു സുന്നി മൂല്യനെ വയലിന് വിളിച്ചതാകും. അയാളെ ഈണോ അയാളുടെ വയലിന്റെ ഉറുതി ശേഷമുള്ള കരച്ചിലൊക്കെ കേട്ടിട്ട് വിളിച്ചതാകും. ഇദ്ദേഹം വന്നാൽ പിന്നെ പറയുന്നത് വഹാബി, ബിദ്അത്ത്, മുജാഹിദ്, ജമാഅത്ത് എന്നാണ്. ആ ആളുകൾ അന്തം വിടുക, പെണ്ണുങ്ങൾ അതിലേറെ അന്തം വിടും. ഇങ്ങനെയൊക്കെ ഒരു കൂട്ടരോ, ഇങ്ങനെയൊക്കെ ഒരു കൂട്ടരോ, എന്നാ നമുക്ക് പഠിക്കണല്ലോ എന്ന് വിചാരിക്കും, പഠിക്കും. അതിൽ പങ്ങൾ പഠിപ്പിച്ചു തരാം, ഞങ്ങൾക്കൊരു സ്റ്റേജ് തന്നാൽ മതി, പൈസയും വേണ്ട, പണവും വേണ്ട, കാറും വേണ്ട, സുഖമായിട്ട് ഞങ്ങൾക്കൊരു സ്റ്റേജ് മതി. ഞങ്ങൾ അങ്ങോട്ട് വരും ബസ്സിൽ, ആളിന് വരാൻ തയ്യാറാ, ഓല് പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ എത്ര സ്ഥലങ്ങളിൽ വിദ്യാർത്ഥി വളർന്നിരിക്കുന്നു, മുജാഹിദ് ജമാഅത്തും ഉണ്ടാക്കിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള പരിശ്രമം മുൻഗാമികളായ ഉലമാക്കൾക്ക് പഥ്യമല്ല. അവരാരും അത് സ്വീകരിച്ചിട്ടില്ല. അവരുടെ മാർഗമാണ് കരണീയം. ആ മാർഗത്തിലൂടെ പിൻപറ്റിയാൽ അവിടെ നാശമില്ല. എത്രയെത്ര പ്രദേശങ്ങൾ വഹാബി താണ്ഡവമില്ലാത്ത പ്രദേശമുണ്ട്. ദക്ഷിണ കേരളത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും അങ്ങനെയായിരുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ല. അവിടേക്കാണിപ്പോൾ ഇനി ഫിത്നയുടെ വിത്തുമായി കടന്നു ചെന്നിരിക്കുന്നത്. കോമു എറമു വിഭാഗം ഒന്നിച്ച്. അള്ളാഹു ആ മഹല്ലുകളെയും അവിടുത്തെ മുസ്ലിമീങ്ങളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അനൈക്യത്തിന്റെ വിത്തുകളെ അള്ളാഹു താല ആ മണ്ണിൽ നിന്ന് ദൂരീകരിക്കുമാറാവട്ടെ. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി വന്ന വിഭാഗം ഓരോ നാട്ടിലും കടന്നുപോയി കടന്നുപോയ വിഭാഗമൊക്കെ ചരിത്രത്തിന്റെ ചവട്ടുകൊട്ടയിലേക്ക് എറിയപ്പെട്ടു. അവസാനം മണ്ണടിഞ്ഞ് നാമാവശേഷമായി പോയി. ബിദ്അത്തിന്റെ പ്രസ്ഥാനമായി ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് രൂപീകരണം തൊട്ടേ വന്നത് ആരാണ്? മുഅ്തസിലത്ത്. ലിഅന്നഹും അവ്വലു ഫിർഖത്തിൻ അസ്സസു ഖവാഇദ അസ്സസു ഖവാഇദൽ ഖിലാഫ്. നമ്മുടെ വിശ്വാസശാസ്ത്രത്തിന്റെ ഗ്രന്ഥത്തിൽ കാണാം, അവരാണ് തർക്കത്തിന്റെയും അഹ്ലുസുന്നത്തിന്റെ മാർഗത്തിൽ നിന്നുള്ള വ്യതിചനത്തിന്റെയും തത്വങ്ങളെ ഒരു അടിത്തറ പാകിയിട്ടൊരു പ്രസ്ഥാനമാക്കി വളർത്തിയ വിഭാഗം. അപ്പൊ ഇസ്ലാമിൽ ഒന്നാമതായി കടന്നു വന്ന ബിദ്അത്തിന്റെ പ്രസ്ഥാനം പിന്നീട് പ്രസ്ഥാനമായി മാറിയ സ്ഥിതി പരിഗണിക്കുമ്പോൾ ഖവാരിജിനെതിരെ രൂപം കൊണ്ട ശീഅത്താണെങ്കിലും ആ ശീഅത്തിനേക്കാൾ അപകടകരമായി മൗലിക തത്വങ്ങളെ മുഴുവൻ കൈവച്ചുകൊണ്ട് നാശപ്പെടുത്തിയ വിഭാഗം മുഅ്തസിലത്ത് പ്രസ്ഥാനമാണ്. ആ മുഅ്തസിലത്ത് പ്രസ്ഥാനത്തിനെതിരെ അതിന്റെ കളരിയിൽ തന്നെ വളർന്ന ഒരു മഹാന്നതനായ മുവഫഖായ അള്ളാഹുവിന്റെ വരിഷ്ഠദാസനായ വലിയ ആരിഫ് ഇമാം അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു തങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അള്ളാഹുവിന്റെ നിയോഗം അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ മുതുകിലേക്ക് ചൂണ്ടിയിട്ട് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ഒരു കൗമിനെ കൊണ്ടുവരുമെന്ന ആയത്ത് സ്വഹാബാക്കളെ താക്കീത് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ അന്ന് അള്ളാഹുവിന്റെ റസൂൽ ചൂണ്ടിപ്പറഞ്ഞിരുന്നു, ഹും ഖൗമു ഹാദാ, അപ്പറയുന്നത് ഇവന്റെ ജനതയാണ്. ഹും ഖൗമു ഹാദാ, അപ്പറയുന്നത് ഇവന്റെ ജനതയാണ്. ഇമാം അബുൽ ഹസൻ അൽ അശ്അരി തങ്ങളിലേക്ക് ചൂണ്ടിയിട്ട് അശ്അരിയുടെ പിൻഗാമികളാണ് ആ വരുന്ന സംഘം എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതിന്റെ പുലർച്ച ഈ ഹദീസ് വളരെ വ്യക്തമായ ഹദീസാണ്. ആ ഹദീസിന്റെ പുലർച്ച ഇമാം അശ്അരിയുടെ പരമ്പരയിൽ കൃത്യമായും പിതാക്കളെ എണ്ണിക്കൊണ്ട് തന്നെ നമ്മുടെ ഇമാമുകൾ പരിചയപ്പെടുത്തിയ മഹാനാണ് ഇമാം അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിനൊരു സൗഭാഗ്യവും കിട്ടി. അദ്ദേഹം ആദ്യമാദ്യം പഠിച്ചു വളർന്നത് ജുബായി അടക്കമുള്ള മുഅ്തസിലി ഗുരുവര്യന്മാരുടെ മുന്നിൽ നിന്നാണ്. അവരുടെ ഗുരുമുഖത്തിൽ നിന്ന് പഠിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല തത്വങ്ങൾ കിട്ടി. ഓൻ ഓതിയത് വഹാബിന്റെ അടുത്തുനിന്നല്ലേ, പിന്നെ ഒന്ന് നന്നാവോ എന്ന് പെട്ടെന്നങ്ങ് പറഞ്ഞുകൂടാ. അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും പറയുന്നത് ശരിയല്ല. കുറെയൊക്കെ ശരി തന്നെ, ഗുരുവര്യന്മാർ പേപ്പിക്കും മണ്ടന്മാരെ. പക്ഷെ മണ്ടന്മാരല്ലാത്തവർ, അള്ളാഹുവിന്റെ തൗഫീഖ് കിട്ടിയ അസാധാരണക്കാർ ഗുരുവര്യന്മാർ വഹാബികളാണെങ്കിലും നന്നാകും. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഉയർന്നു, ജ്വലിച്ചു. അദ്ദേഹം മുഅ്തസിലത്തിന്റെ കളരിയിൽ നിന്ന് പഠിച്ച എല്ലാ പയറ്റുകളും പയറ്റി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ ക്രോഡീകരിച്ച് സുന്ദരമാക്കി സമൂഹത്തിന്റെ മുമ്പിൽ വെച്ചു. ആ സമൂഹത്തിന്റെ മുമ്പിൽ അദ്ദേഹം ചെയ്ത സേവനത്തിന്റെ, അദ്ദേഹം ഒരു ഭാഗത്താണ്, മക്ക, മദീന, ദമാസ്കസ്, ഷാം, മിസ്ർ തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മണ്ണിൽ. അതേസമയം നമ്മുടെ വെളിച്ചം കിട്ടാത്ത മറ്റൊരു വൻകരയുണ്ട്. ആ വൻകരയുടെ വൻകരയുടെ ഭാഗമാണ് മാവറ ഉന്നഹർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സമർക്കന്ത് ബുഖാറ, പിറ്റേകാലത്ത് സോവിയറ്റ് യൂണിയന്റെ കീഴിലായ ഉസ്ബെക്കിസ്ഥാനിൽപ്പെട്ട പ്രദേശമാണ് ബുഖാറ. ആ ബുഖാറ അന്നത്തെ ഒരു പ്രവിശ്യയാണ്. ആ ബുഖാറയും സമർക്കന്തും അടക്കമുള്ള പ്രദേശങ്ങളെ വിളിക്കുന്നതാണ് മാവറ ഉന്നഹർ. അവിടെയും അതേ കാലത്ത് ഒരു സമശീർഷൻ ഉദയം ചെയ്തു, അബൂ മൻസൂറിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു. അബൂ മൻസൂറിനിൽ മാതുരീദി തങ്ങളവർകൾ ആ ഭാഗങ്ങളിലും ഏഷ്യ അടക്കമുള്ള വൻകരകളിൽ വളരെ സുന്ദരമായി അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു തങ്ങളും ഈ രണ്ട് മഹാന്മാരും ചെയ്ത സേവനത്തിന്റെ സത്ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതൊക്കെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലനിൽപ്പ് അതുകൊണ്ടാണ്. മുഅ്തസിലത്ത് വന്ന കാലത്ത് ഇന്ന് വഹാബിസം വരുമ്പോൾ നമ്മളെ സാധാരണക്കാരായ മുസ്ലിംമാരും പണ്ഡിതന്മാരും പേടിക്കുന്നത് പോലെ ഈമാനിന്റെ പേടിയാണ്. ഈമാൻ അള്ളാഹു നൽകിയത് കൊണ്ടുള്ള ശങ്കയാണ്. പടച്ചോനെ, നമ്മളെ നാട് കുട്ടിച്ചോറാകും, നമ്മളിവിടെ ഫസാദാകും, അവിടെ നിങ്ങളൊന്ന് പ്രസംഗിച്ചിട്ടില്ലെങ്കിലേ ആകെ കുഴങ്ങും. എത്ര ആൾക്കാരാ സങ്കടപ്പെട്ട് പറയാ. ഓലെ ഈമാനും കണ്ണീരും കാണുമ്പോ വെയ്യെങ്കിലും പോണോന്ന് തോന്നും പ്രസംഗിക്കുന്ന സുന്നികൾക്കൊക്കെ. പക്ഷെ അത്തരം സുന്നികളൊന്നും പേടിക്കണ്ട. ആര് വന്ന് പ്രസംഗിച്ചിട്ട് ഒരു നാട് ഒട്ടാകെ കുട്ടിച്ചോറായാലും അള്ളാഹു അവന്റെ അഹ്ലുസുന്നത്തിനെ സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ ഉദ്ദേശിച്ചത് നടക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ അരങ്ങേറ്റവും വിജയവും. അദ്ദേഹം എങ്ങനെ ജയിച്ചു? പണ്ഡിതന്മാരായ പണ്ഡിതന്മാരും മുദരിസായ മുദരിസുമാരും പള്ളിയിൽ ഉൾക്കൊന്ന മുഴുവൻ വിദ്യാർത്ഥികളും മുഅ്തസിലി ഒക്കെയും ജുബായുടെ കൂട്ടർ.
അല്ലെങ്കിൽ അല്ലാഫിന്റെ കൂട്ടർ, അല്ലെങ്കിൽ ജാഹിദിന്റെ കൂട്ടർ. കാരണം ഭാഷാപരമായുള്ള ഫൽസഫകളിൽ നിന്ന് വന്ന ഭൗതിക വിവരങ്ങൾ മുഴുവൻ അത്യുന്നതമായി നിലക്കൊള്ളുന്നവർ അവരല്ലേ. ആ ഞമ്മക്കും പറ്റി ഈ അപകടം. ഭൗതിക വിവരങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവർ ദീനീ രംഗത്ത് എന്തെങ്കിലും ഒരു നാണയമായി മാറിയാൽ അവർക്ക് കാണുന്ന ഒരു പ്രത്യേക വടന്തരിച്ചാട്ടം, വല്ലാത്തൊരു ചാട്ടമാണത്. വടന്തരിച്ചാട്ടം സാധ്യമാണ്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ചാട്ടം എന്ന ഭാഷ മാപ്പിള ഭാഷ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ ഒരു ചാട്ടം, ഈ ചാട്ടം കാണാം. അപ്പോ ആ മുസ്ലിയാർക്ക് ഭാഷ അറിഞ്ഞൂടാ. ഞങ്ങളെ പള്ളിയിലെ മുസ്ലിയാരെ അയാൾക്ക് ഭാഷ ഒന്നും അറിഞ്ഞൂടാ. വിവരം പറഞ്ഞു കൊടുത്ത് മോശമുണ്ടോന്നൊന്നുമല്ല, ഭാഷ അറിഞ്ഞൂടാ, ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ അയാൾക്ക് ഇന്നത്തെ ഒരു സംഗതി അറിഞ്ഞൂടാ, ഈ സമൂഹത്തെ അറിഞ്ഞൂടാ. അതൊക്കെ ഒരു ദൗർബല്യം തന്നെയാണ് സാധാരണക്കാരുടെ കൂട്ടത്തിൽ. അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കാം. പക്ഷേ സാധാരണക്കാരൊന്ന് മനസ്സിലാക്കണ്ടേ, ഇതൊരു ദൗർബല്യമാണോ അള്ളാഹുവിന്റെ ദീനിന്റെ രംഗത്ത്? ഇതൊരു ദൗർബല്യമല്ല, ഇൽമല്ലേ പ്രധാനം. അപ്പൊ ആ ഇൽമിന്റെ ഭാഗത്ത് പുത്തൻവാദികളായി ആര് പുതിയ ഇൽമുമായി കടന്നു വന്നാലും ഓർക്കൊരു പുതുമ ഉണ്ടാവും. ആ പുതുമയാണ് ജുബായി നേടിയത്, ജാഹിദ് നേടിയത്, അല്ലാഹ് നേടിയത്, പുത്തൻവാദികളായ മുഅ്തസിലത്തിന്റെ നേതാക്കളൊക്കെയും നേടിയത്. ഈ നേടിയ വിഭാഗത്തിന്റെ പരിശ്രമത്തിൽപ്പെട്ട ആകെ ഉഴന്നു. അവിടെ അശ്അരി ഇമാം ജ്വലിച്ചു നിന്നു. അള്ളാഹു അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ ഉമ്മത്തിനൊത്തിട്ട് അള്ളാഹു താല അർഹമായ ജസാ നൽകട്ടെ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അള്ളാഹു താല നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആ അശ്അരി ചെയ്ത സേവനത്തെ പ്രതി സമൂഹത്തിലുണ്ടായ പരിവർത്തനം, മുഅ്തസിലത്തി എന്ന വിഭാഗം പെട്ടെന്ന് കെട്ടുപോയി. ഇമാം അശ്അരിയുടെ ചുവട് പിടിച്ച് അശ്അരി ഇമാം സമർത്ഥിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ശരിയായ വിശ്വാസ സരണി, സരണി എന്ന് പറയുമ്പോൾ നമ്മൾ പേടിച്ചരുത്. എന്താണ് അദ്ദേഹം കണ്ടെത്തിയ സരണി? മുഅ്തസിലത്ത് ആകെ മൊത്തം ഇവിടെ ഉണ്ടാക്കി തീർത്ത വിപ്ലവവും മാറ്റങ്ങളും എന്തായിരുന്നു? ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ സമർത്ഥിച്ചിട്ട് ഉറപ്പിക്കുക, എന്നിട്ട് ആ ബുദ്ധി കൊണ്ട് ഉറച്ച സത്യത്തിനെതിരെ ഖുർആൻ വന്നാൽ ദുർവ്യാഖ്യാനം ചെയ്യുക, അതിനനുകൂലമായ ഖുർആനാണോ ഉയർത്തിപ്പിടിക്കുക. നമ്മളെ സ്വഭാവം തന്നെ, നമ്മളെ കാലത്തുള്ളൊരു കൂട്ടരെ ഉള്ളവർക്ക് സ്വഭാവം തന്നെ. ബുദ്ധി കൊണ്ട് നല്ലോണം സമർത്ഥിച്ചു കൊടുക്കാൻ പറ്റുന്ന വിഷയം മാത്രം ഇസ്ലാമിന്റെ പേരിൽ പറയാം. ബുദ്ധി കൊണ്ട് ഉറപ്പിച്ചു ഞാനൊന്നും പ്രസംഗിക്കില്ല, ഞാനൊന്നും പറയില്ല. നമ്മളെ കൂട്ടത്തിനുണ്ട് ചിലർക്ക് ഈ സൊക്കേട്. ബുദ്ധിക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം പറഞ്ഞു കൊടുക്കും, ബുദ്ധിക്ക് പറ്റുന്നതാണെങ്കിൽ പറയില്ല. ഇന്ന് ദജ്ജാലിന്റെ കഥ, യജൂജ് മൗജൂജിന്റെ കഥയൊക്കെ നമ്മളെ മൂല്യന്മാരിൽ വിഷയ ഇല്ല, വിഷയമല്ല. എന്താ വിഷയമില്ലാത്തത്? ബുദ്ധിക്ക് സമർത്ഥിച്ചു കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ സമൂഹത്തിന്റെ മോശം പഴന്ന് പറയും. നമ്മൾ തന്നെയല്ലേ തോടുന്നത്. നമ്മളെ കേൾക്കാൻ വരുന്ന ശ്രവിക്കുന്നവർക്ക് ഇഷ്ടം എന്താണോ അത് നമ്മൾ നോക്കൂലേ. ഒരു പ്രാസംഗികന്റെ ലക്ഷ്യമാണത്. അപ്പൊ അതിനനുസരിച്ച് ഓരിഷ്ടപ്പെടുന്നത് നമ്മൾ പറയും. ഈ വിധം ബുദ്ധിക്ക് പറ്റുന്നത് മാത്രം കണ്ടെത്തിയിട്ട് അതിനനുസരിച്ച് ഖുർആൻ ഓതി വിശ്വാസശാസ്ത്രം കണ്ടെത്തുന്ന ഒരു പുതിയ സംവിധാനമാണ് അപശബ്ദമായ ഒരു സംവിധാനമാണ് മുഅ്തസിലത്ത് കൊണ്ടുവന്നത്. ഈ മുഅ്തസിലത്തിന്റെ സംവിധാനത്തിനെതിരെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും തെളിയിക്കുന്ന അഖീദകൾ എന്താണോ ആ അഖീദകൾക്കൊക്കെയും ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ സമർത്ഥനം നൽകുന്ന രീതിയാണ് മഹാനായ ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ കണ്ടെത്തിയത്. ബുദ്ധിക്ക് ബുദ്ധി, പക്ഷേ അവലംബം ഖുർആനും സുന്നത്തും. അള്ളാഹുവിന്റെ ഖുർആൻ, നബി തങ്ങളുടെ ജീവിതം, സ്വഹാബത്തിന്റെ ജീവിതം, മുസ്ലിമീങ്ങളുടെ ഇജ്മാ, ഈ പ്രമാണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ബുദ്ധി കൊണ്ട് സമർത്ഥിക്കുന്ന ദൗത്യം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ നേടി. ഇത് മുഅ്തസിലത്തിന്റെ മണ്ണിലാണ്. ഏഷ്യയിലുണ്ടായിരുന്ന മുഅ്തസിലത്തിന്റെ മണ്ണിൽ ഏഷ്യക്കാർക്ക് പരിചിതമായ മുഅ്തസിലത്തിന്റെ ശൈലി മാവറാ ഉന്നഹറിൽ, അതായത് ബുഖാറയിലും സമർക്കന്ദിലും അബൂ മൻസൂറിൽ മാതുരീദിക്ക് ഇത്തരം ഒരു വിഭാഗത്തെ നേരിടേണ്ടി വന്നിട്ടില്ല. മുഅ്തസിലത്തിന്റെ ശല്യം അവിടെ രൂക്ഷമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ഷാമിൽ നിന്നും ഡമാസ്കസിൽ നിന്നും പോകുന്ന, ബസറയിൽ നിന്ന് പോകുന്ന മുഅ്തസിലത്തിന്റേതിൽ നിന്ന് കേട്ടീമ കേട്ടിട്ട് കിട്ടുന്ന ഏതാനും ആളുകളാണ് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ. അവരെ പ്രതി കൈകാര്യം ചെയ്യേണ്ടത് മാത്രം ബുദ്ധി കൈകാര്യം ചെയ്തു. ബാക്കിയൊക്കെ ഖുർആൻ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിക്കുന്ന സ്വഭാവമാണ് മാതുരീദി ഇമാം അവർ സ്വീകരിച്ചത്. ഇത് വ്യത്യാസമായി നമ്മളിവിടെ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ആവശ്യം വരുമെന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ മാതുരീദിയും അശ്അരിയും ചെയ്ത ഈ സേവനത്തെ തുടർന്ന് ലോകം വെളിച്ചം കണ്ടു, ഈമാൻ ഉയർത്തെഴുന്നേറ്റു. ഈമാനികമായ ആവേശമുള്ള പരമ്പരാഗതമായ മുസ്ലിമീങ്ങൾക്ക് തലയുയർത്തി നടക്കാൻ പറ്റി. ആ മഹാന്മാരുടെ അതേ വിശ്വാസത്തിന്റെ സരണി ഊട്ടി ഉറപ്പിക്കുന്നതിൽ നാലാം നൂറ്റാണ്ട് അഞ്ചാം നൂറ്റാണ്ട് വന്നപ്പോ അബൂബക്കറിൽ ബാഖില്ലാനി, അഞ്ചാം നൂറ്റാണ്ടിൽ അതേ കാലത്ത് തന്നെ മഹാനായ ഗസാലി, ഇമാം ഗസാലി, അബൂബക്കറിൽ ബാഖില്ലാനി തങ്ങളവർകൾ ഹിജറ മുന്നൂറ്റി മുപ്പതിലാണ് അശ്അരി ഇമാം വഫാത്താവുന്നത്. അശ്അരി ഇമാം വഫാത്താകുന്നതിന്റെ അക്കാലം തൊട്ട് അഹ്ലുസുന്നത്തിന്റെ വക്താവായി മാറാൻ ഖാദി അബൂബക്കറിൽ ബാഖില്ലാനി തങ്ങൾക്ക് സാധിച്ചു. ഇവിടെ നമ്മൾ ബാഖില്ലാനി എന്ന മഹാനെ പുകഴ്ത്തുമ്പോൾ അദ്ദേഹം മാലിക്കി മദ്ഹബുകാരനാണ് എന്ന് ശ്രദ്ധിക്കുന്നില്ല. കണ്ടോ നിങ്ങൾ അഹ്ലുസുന്നത്തിന്റെ ഐക്യമത്യം? ഇമാം അബൂബക്കറിൽ ബാഖില്ലാനി മാലിക്കി മദ്ഹബുകാരനാണ്, അബുൽ ഹസൻ അശ്അരി ഷാഫി മദ്ഹബുകാരനാണ്. ഷാഫി മദ്ഹബുകാരനായ അബുൽ ഹസൻ അശ്അരിയുടെ അതേ ത്വരീഖത്ത് ബാഖില്ലാനി തങ്ങളവർക്ക് വിശ്വാസരംഗത്ത് ഉയർത്തിപ്പിടിച്ച് സമർത്ഥിക്കാൻ, അതിന്റെ വക്താവായി നിൽക്കാൻ തടസ്സമായില്ല. അദ്ദേഹം അതേ ധർമ്മം നിറവേറ്റിയപ്പോൾ ബാഖില്ലാനി മാലിക് മദ്ഹബുകാരനാകുമ്പോഴും കർമ്മശാസ്ത്രത്തിൽ അനേക മദ്ഹബിൽ നമുക്ക് വിശ്വാസം വിയോജിപ്പും തോന്നുമ്പോഴും നമ്മുടെ ഉസൂലിലെത്തിയാൽ മഹാനായ ഖാദി അബൂബക്കറിൽ ബാഖില്ലാനിയെ നമ്മൾ ആദരിക്കുന്നു. അദ്ദേഹം ഹിജ്റ നാനൂറ്റി മൂന്നിൽ മരണപ്പെട്ടു. അപ്പോ മുന്നൂറുകളിലെ ആണ് അദ്ദേഹത്തിന്റെ ധർമ്മം പടയോട്ടം. ആ മുന്നൂറുകളുടെ പടയോട്ടം കഴിഞ്ഞ് നാനൂറുകളിൽ ഈ പടയോട്ടത്തിന്റെ മുന്നണിയിലെത്തി ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ റളിയല്ലാഹു അൻഹു തങ്ങൾ നിസ്തുല പണ്ഡിതൻ, ലോകമതുപോലെ മുൻപും പിമ്പും പാണ്ഡിത്യം കണ്ടിട്ടില്ലാത്ത, ധിഷണ കണ്ടിട്ടില്ലാത്ത ധിഷണാശാലി. ആ മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദ് അൽ ഗസാലി ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണെന്ന് ലോകം മുഴുക്കെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത സമ്മതിക്കുന്ന മഹാൻ. ആ മഹാൻ അശ്അരി ഇമാമിന്റെ അതേ സരണി വളരെ സുന്ദരമായി സമർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ കാലത്തുള്ള ഫിലോസഫിസ്റ്റുകൾ, ഫിലോസഫിക്ക് വളരെ പ്രാധാന്യം നേടിയ കാലം, അത് മുഅ്തസിലത്തിൽ നിന്ന് ലേശം ഭിന്നമായിട്ട് തന്നെ ഭൗതിക ഫിലോസഫിസ്റ്റുകൾ, യുക്തിവാദികൾ തന്നെ കടത്തിറങ്ങിയ കാലം. ആ ഫിലോസഫികളെ വെച്ച് ഇസ്ലാമിന്റെ അഖീദയെ മൊത്തം സമർത്ഥിക്കുന്ന ദൗത്യമാണ് ഗസാലി ഇമാം ഏറ്റെടുത്തത്. ഇസ്ലാമിക് ഫിലോസഫിസ്റ്റുകളായ മുഅ്തസിലത്തിനെയും ഗസാലി വിട്ടില്ല. അവരെയും കണ്ഠമായി എതിർത്തിട്ട് ഫിലോസഫി ഉപയോഗിച്ച് തന്നെ മഹാനായ ഇമാം ഗസാലി എതിർത്തു. അദ്ദേഹത്തിന്റെ ദൗത്യം കൊണ്ടാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇനി ഒരിക്കലും ഒരു നാശവും വരാത്ത വണ്ണം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേരോട്ടം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞപ്പോൾ അതാ വരുന്നു ഹിജ്റ അഞ്ഞൂറുകളിൽ ജീവിച്ച് അറുന്നൂറ്റി ആറിൽ വഫാത്തായ ഫഖ്റുദ്ദീൻ റാസി, മഹാനായ ഇമാം റാസി. വിശുദ്ധ ഖുർആനിന്റെ തഫ്സീറിൽ പോലും ഫിലോസഫിസ്റ്റുകളെ കണ്ടമാനം എതിർത്ത് ഖണ്ഡിച്ച മഹാനായ ഇമാം റാസി തന്റെ അവസരത്തോടൊത്ത് സാഹചര്യത്തോടൊത്ത് തന്റെ ധർമ്മം നിറവേറ്റിയ ഏറ്റവും മഹാപണ്ഡിതനാണ്. പുത്തൻവാദികൾ അദ്ദേഹത്തെ കളിയാക്കാറുണ്ട്, അദ്ദേഹത്തിന്റെ തഫ്സീറിനെയും. ഫിഹി കുല്ലു ശൈ ഇല്ല തഫ്സീർ. റാസി ഇമാമിന്റെ തഫ്സീറിൽ എല്ലാം ഉണ്ട്, പക്ഷെ തഫ്സീർ മാത്രമില്ല. പേരോ തഫ്സീർ, തഫ്സീറുൽ ഖുർആനിൽ കരീം എന്ന് പേര്, പക്ഷെ ഫീഹി കുല്ലു ശൈ, എല്ലാം അതിലുണ്ട്, ഇല്ല തഫ്സീർ, തഫ്സീർ മാത്രമില്ല എന്ന് അക്കാലത്തെ മുബ്തദിഉകൾ റാസി ഇമാമിനെ പറയാറുണ്ട്. ഇതിനു കാരണം മഹാനായ ഇമാം റാസി തന്റെ മുപ്പത്തിരണ്ട് വാല്യങ്ങളടങ്ങുന്ന തന്റെ തഫ്സീറുൽ ഖുർആനിൽ കരീം, അത്തഫ്സീറുൽ കബീർ, അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീർ എന്ന പേരിൽ അറിയപ്പെടുന്ന മഫാത്തിഹുൽ ഗൈബ് എന്ന അദ്ദേഹം നൽകിയ പേര് പോലും വിസ്മൃതമായി. ആ വിധം ഇന്ന് അറിയപ്പെടുന്നത് അത്തഫ്സീറുൽ കബീർ, വലിയ തഫ്സീർ, വലിയ തഫ്സീർ എന്ന് ലോകം ആസകലം വിളിച്ച, അള്ളാഹു അങ്ങനെ വിളിപ്പിച്ച ഇമാം റാസിയുടെ തഫ്സീർ. ആ തഫ്സീർ കാര്യമായും ഖണ്ഡിച്ചത് ഫലാസിഫത്തിനെയാണ്, യുക്തിവാദികളെ, ഭൗതികവാദികളെ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സയന്റിസ്റ്റുകളെ. നമുക്ക് അങ്ങനെ പരിചയപ്പെടുത്താം വേഗം. സയന്റിസ്റ്റുകളെയും ശാസ്ത്രജ്ഞന്മാരെയും ശാസ്ത്രവാദികളെയും സയന്റിസ്റ്റുകളെയുമാണ് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി ഖണ്ഡിച്ചത്. ഇസ്ലാമിനെതിരാണെങ്കിൽ സയൻസും ഭൗതിക ശാസ്ത്രവും ഇസ്ലാമിന് അനുകൂലമാണോ അദ്ദേഹം സമർത്ഥിച്ചു. ഈ തഫ്സീർ കൊണ്ട് അദ്ദേഹവും അത് സാധിച്ചു. അദ്ദേഹവും അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകുമ്പോൾ അതാ വരുന്നു ഹിജറ എഴുന്നൂറിനോടടുത്ത് വഫാത്താകുന്ന മഹാനായ ഇമാം ബൈളാവി.
ഖാദി നാസിറുദ്ദീൻ ബൈളാവി. ഇമാം ബൈളാവി തങ്ങൾ അവരുടെ സേവനവും വളരെ അർത്ഥവത്താണ്, വിശാലമാണ്. അവർക്കൊക്കെയും അല്ലാഹു തആല ഈ സമുദായത്തെ തൊട്ട് അവരർഹിക്കുന്ന ജസാ നൽകുമാറാവട്ടെ. ഇങ്ങനെയുള്ള മഹാന്മാർ കടന്നുപോയ ദിക്കിൽ മുഅ്തസിലത്തില്ല, ബിദ്അത്തുകളൊന്നുമില്ല. ഒഴിഞ്ഞിരിക്കുന്ന ആ ദേശം സുന്ദരമായി നടന്നു. എഴുന്നൂറ്റി ഒന്നിലാണ് ഒരഭിപ്രായ പ്രകാരം മഹാനായ ഇമാം ബൈളാവി വഫാത്താകുന്നത്. ചിലയിടത്ത് കാണുന്നത് അറുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നാണ്. എവാട്ടെ എഴുന്നൂറിനടുത്താണ് ഇമാം ബൈളാവി വഫാത്താവുന്നത്. എഴുന്നൂറിനടുത്ത് വഫാത്തായി ബൈളാവിയുടെ കാലം കൂടി കഴിഞ്ഞപ്പോ അതാ വരുന്നു ഒരു വിദ്വാൻ. ആ വിദ്വാനാണ് ഷെയ്ഖുൽ ഇസ്ലാം എന്ന് പുത്തൻവാദികൾ വാഴ്ത്തുന്ന ഇബ്നു തീമിയത്തൽ ഹറാനി. ഇബ്നു തീമിയ ഇബ്നു തീമിയയുടെ കാലം അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ ജനിച്ച അദ്ദേഹം എഴുന്നൂറ്റി ഇരുപത്തിയെട്ടിലാണ് മരണപ്പെടുന്നത്. ഞാൻ വഹാബിസം എന്ന വിഷയത്തിന്റെ വേരുകളിലേക്ക് പോവുകയാണ്. വിഷയത്തിൽ നിന്ന് തന്നെ ആമുഖം നീണ്ടുപോയി എന്ന് തെറ്റിദ്ധരിക്കരുത്. മുഅ്തസിലത്തിനെ കുഴിച്ചു മൂടി എക്കാലത്തും അഹ്ലുസുന്നത്തിന്റെ അഖീദയും പ്രസ്ഥാനവും നിലനിൽക്കുമാർ അതിനെ ക്രോഡീകരിച്ച് ഗ്രന്ഥങ്ങൾ എഴുതിയ ഇമാമുകൾ, എത്ര എത്ര വിശ്വാസശാസ്ത്രത്തിന്റെ ഗ്രന്ഥങ്ങളാണ് നമ്മുടെ കിതാബുകളുടെ കൂമ്പാരത്തിൽ. ഖാദി അബൂബക്കർ ബാഖില്ലാനി എഴുതിയ ആയിരക്കണക്കിന് പേജുകൾ നമ്മൾ വായിച്ചോ? ഇല്ല. ആയിരക്കണക്കിന് പേജുകൾ നമ്മുടെ വായനയിൽ അത് എത്തിയിട്ടില്ല. മഹാനായ ഇമാം ഷെരീഫ് സയ്യിദ് ഷെരീഫ് ജുർജാനി എഴുതിയ കിതാബുകൾ നമ്മൾ കണ്ടോ? ബൈദാവി എഴുതിയിട്ടുള്ള കിതാബുകളുടെ പേര് പോലും നമുക്കറിയുമോ? എത്രയെത്ര ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ വിശ്വാസശാസ്ത്രത്തിലെ ഗ്രന്ഥങ്ങളെല്ലാം ബിദ്അത്തിനെ വേരോടെ കുഴിച്ചു മൂടുവാൻ പോന്നതാണ്. ഏതു കാലത്ത് ഏത് ബിദ്അത്തുകാർ എന്ത് തരത്തിൽ പുറപ്പെട്ടാലും അവരെയൊക്കെയും നേരിടുവാൻ വേണ്ട വിഭവങ്ങൾ നമ്മുടെ ഇമാമുകൾ ഒരുക്കിയിട്ടുണ്ട്. ചിലർക്കൊക്കെ വിശ്വാസശാസ്ത്രത്തിൽ പുതിയ ഗ്രന്ഥങ്ങൾ ജനിക്കേണ്ടിയിരിക്കുന്നു, പുതിയ പഠനം നടത്തേണ്ടിയിരിക്കുന്നു എന്ന വാദമുണ്ട്. കാരണം പണ്ട് മുഅ്തസിലത്തിനെ എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് നമ്മളെ ശറഹുൽ ഖായിദ്. മുഅ്തസിലത്തിനെ എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ശറഹുൽ മവാഖിഫ്. മുഅ്തസിലത്തിനെ എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് മതാലിഉൽ അൻവാർ. ഇതൊക്കെ മുഅ്തസിലത്തിനെതിരാ. കാരണം ഇതിലൊക്കെ പറയുന്നത് മുഅ്തസിലത്തിനെതിരും മുഅ്തസിലത്തിന്റെ തത്വത്തിനെതിരാ. ഖണ്ഡനം നേർക്കുനേരെ അവരേറ്റാ. നമ്മളിപ്പോ നേർക്കുനേരെ നടത്തുന്നത് പോലെ വഹാബികളേറ്റില്ല. ഖണ്ഡനം മുഴുക്കുകയും നേർക്കുനേരെ ഇവരുമായി. ഈ വിധത്തിലുള്ള ഖണ്ഡനം നടക്കുമ്പോ ഇപ്പത്തെ കുറച്ച് കൂട്ടക്കാർ ഇപ്പൊ ഇവരില്ലല്ലോ മുഅ്തസിലത്ത്. ഇപ്പൊ നേരെ വരുന്നത് മുജാഹിദ് ജമാഅത്ത് ഇവരൊക്കെയല്ലേ, ഓലെപ്പറ്റി പറയുന്ന അഖീദ വേണം. അതിന് ചിലർ ഓരോരുത്തർ ഒറ്റക്ക് ഗ്രന്ഥമുണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തർ ആ കിതാബുകൾ അവരുടെ മക്കളെയും കുട്ടികളെയും ദർസിൽ പഠിപ്പിച്ചു വരുന്നുണ്ട്. ഇതൊക്കെ ഒടവാ, ദുഷിച്ച ഫലം തന്നെ ചെയ്യും, വേരില്ലാത്ത ഇൽമാകും.
അടിസ്ഥാനമില്ലാത്ത പഠനമാകും. വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം നമ്മുടെ അടിസ്ഥാന വിവരങ്ങൾ നൽകിയ ശേഷം. അടിസ്ഥാനപരമായി ബിദ്അത്തിനെ വേരോടെ നശിപ്പിച്ചാലേ ബിദ്അത്ത് ഉന്മൂലനം ചെയ്യാൻ കഴിയൂ. ഖണ്ഡനവും മണ്ഡനവും ഖണ്ഡനവും മണ്ഡനവും ഖണ്ഡനവും മണ്ഡനവുമായാൽ ബിദ്അത്തിനെ വേരോടെ നശിപ്പിക്കാൻ കഴിയില്ല. അവിടെയാണ് നമ്മൾക്ക് പതർച്ച സംഭവിച്ചത്. അവിടെയാണ് നമ്മുടെ പ്രബോധകരുടെ കാലിടറിയത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അത്തരം വിഭാഗങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്ന്. നമ്മുടെ ഇമാമുകൾ ചെയ്ത സേവനം എക്കാലത്തും വിലമതിക്കപ്പെടുന്ന സേവനമാണ്, എക്കാലത്തേക്കുമുള്ള സേവനം. കാരണം ഖളാ ഖദറിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ഇങ്ങനെയല്ലാതെ വിശ്വസിക്കാൻ പറ്റുമോ? ഇസ്ലാമിക വിശ്വാസത്തിന്റെ വക്താക്കളും വാഹകരുമാക്കി അള്ളാഹു അതത് കാലത്ത് നിശ്ചയിക്കുന്ന ഉലമാക്കളെ, ആ ഉലമാക്കൾ ചെയ്ത സേവനം ഖിയാമത്തു നാൾ വരെ നിലനിൽക്കത്തക്കതാകാനല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ നിയോഗിക്കുന്നത്? അതുകൊണ്ട് മുഅ്തസിലത്തിനെതിരെ ഇസ്ലാമിക അഹ്ലുസുന്നത്തിന്റെ അഖീദ രേഖപ്പെടുത്തിയവരൊക്കെ ചെയ്തത് അഹ്ലുസുന്നത്തിന്റെ അടിസ്ഥാന വിഭവങ്ങൾ മുഴുവൻ ലോകത്തിന് നൽകാനാണ്. അവർ ചെയ്ത സേവനങ്ങൾ മതി. ശരിക്കും ഒരു ഗുരുമുഖത്ത് നിന്ന് പഠിച്ചാൽ ബിദ്അത്ത് കടന്നു വരാതെ സുന്നത്ത് ഉറപ്പിക്കാൻ അള്ളാഹു ആ വിധം നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.